ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലല്ലോ. ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല? ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറയുന്നു. ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക സർക്കാർ. കാരണം എന്താ, ഇവിടെ താഴെ ആൾക്കാർ താമസിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് കയറി നോക്കിയേ, ഈ തൊട്ട് നിങ്ങൾ തന്നെ പോയി നോക്കൂ, എത്ര പേര് അവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാരെ ഒഴിപ്പിച്ചു ഈ സംഭവം നടന്നപ്പോൾ. അതൊരു വാർഡായിട്ട് പ്രവർത്തിക്കുക.
നമസ്കാരം. kottayam_medical_college കെട്ടിടം തകർന്നു വീണ സംഭവത്തിൽ പ്രതിഷേധവുമായി ചാണ്ടി ഉമ്മൻ MLA. അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനം വൈകിയെന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു. ആളൊഴിഞ്ഞ കെട്ടിടമെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുക തന്നെ വേണമായിരുന്നു. അതിനായിരുന്നു പ്രാധാന്യം. ആൾക്കാരെ പറ്റിക്കാൻ നോക്കണ്ട. ഞാൻ ആശുപത്രിയിൽ ഒരു കുട്ടിയെ സന്ദർശിച്ചു. കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപകടം നടന്നത് എന്ന് പറഞ്ഞു. അമ്മയെ കാണാനില്ല എന്ന് പറഞ്ഞു. 1.5 മണിക്കൂർ കഴിഞ്ഞിട്ടും രക്ഷാപ്രവർത്തനം താമസിച്ചു. കുട്ടിയോട് സംസാരിച്ചപ്പോൾ അമ്മ ഫോൺ എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ഇതിൽ കൂടുതൽ പ്രതിഷേധമുണ്ടാകുമെന്നും നിലവിൽ രക്ഷാപ്രവർത്തനം നടക്കട്ടെയെന്നും ചാണ്ടി ഉമ്മൻ ആ സമയത്ത് അവിടെ നിന്നും പ്രതികരിച്ചിരുന്നു. പിന്നീടാണ് ആളില്ല എന്ന് പറഞ്ഞ കെട്ടിടത്തിന്റെ താഴെ മരിച്ച നിലയിൽ ബിന്ദുവിനെ കണ്ടെത്തിയത്. ആളൊഴിഞ്ഞ കെട്ടിടമെന്നായിരുന്നു മന്ത്രിമാരുടെ എല്ലാം തന്നെ പ്രതികരണം. ആരോഗ്യമന്ത്രി വീണ ജോർജ്, മന്ത്രി വാസവൻ എന്നിവർ സംഭവ സ്ഥലത്ത് എത്തിയിരുന്നുവെങ്കിലും രക്ഷാപ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിന് പകരം ആ കെട്ടിടം പൂട്ടിയിട്ടിരിക്കുന്നതായിരുന്നുവെന്നും അവിടെ ആളുകളില്ല എന്നും സ്ഥാപിക്കാൻ വേണ്ടിയായിരുന്നു ഇരുവരുടെയും ശ്രമം. ഇതിനിടയിലാണ് ഒരു സ്ത്രീ ഇതിനുള്ളിൽ കുടുങ്ങിയതായി അറിഞ്ഞത്. അമ്മയെ കാണാനില്ല എന്ന മകളുടെ പരാതിക്ക് ശേഷമായിരുന്നു തിരച്ചിൽ ആരംഭിച്ചത് പോലും. മരിച്ചത് തലയോലപ്പറമ്പ് സ്വദേശി ബിന്ദുവാണ്. ബിന്ദു എത്തിയത് മകൾക്ക് കൂട്ടിരിക്കാനാണ്. അപകടത്തിൽപ്പെട്ടത് കുളിക്കാൻ പോയപ്പോഴും. തകർന്നു വീണ കെട്ടിടാവശിഷ്ടങ്ങൾക്കിടയിൽ ഇവർ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. 2.5 മണിക്കൂർ നേരമാണ് ബിന്ദു അതിനുള്ളിൽ കുടുങ്ങിക്കിടന്നത്. അപ്പോഴും മന്ത്രി വീണ ജോർജ് പുറത്ത് മാധ്യമപ്രവർത്തകരോട് തള്ളിമറിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴും മന്ത്രി വീണ ജോർജ് മാധ്യമങ്ങൾക്ക് മുന്നിൽ തള്ളിമറിക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ ആരുമില്ല, അത് പൂട്ടിക്കിടന്ന കെട്ടിടമായിരുന്നുവെന്ന്. ആശുപത്രി കെട്ടിടത്തിൽ കുളിക്കാൻ പോയപ്പോഴായിരുന്നു ബിന്ദു അപകടത്തിൽപ്പെടുന്നത്. ഈ വിഷയത്തിൽ പ്രകോപിതനായ ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇങ്ങനെ.
അവിടെ ആൾക്കാർ ഇപ്പോഴും അവരുടെ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അവരെ അവിടെ നിന്ന് ഒഴിപ്പിച്ചിട്ടുണ്ട്. ഒഴിപ്പിച്ചതിന് ശേഷം ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറയാൻ എളുപ്പമാ. ഇതെങ്ങനെയാ ഇത് ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറയുന്നത്? അപ്പോൾ എന്ത് പറഞ്ഞ് രക്ഷപ്പെടാം എന്ന് വിചാരിക്കും. അവിടെ പാത്രങ്ങളുണ്ട്, വസ്ത്രങ്ങളുണ്ട്, അവിടെ കുടയിരിപ്പുണ്ട്, എല്ലാ സാധനങ്ങളും ഇരിപ്പുണ്ട്. അതിന്റെ മേളത്തെ കെട്ടിടം ഇടിഞ്ഞു വീണിരിക്കുക. എന്നിട്ട് പറയാ ഒഴിഞ്ഞ കെട്ടിടം ഇടിഞ്ഞു വീണു.
എങ്ങനെ ഇത് എങ്ങനെ അംഗീകരിക്കാൻ പറ്റും? ഇത് ആരെങ്കിലും ഒരു മറുപടി പറയണ്ടേ?
ഇതിനകത്ത് ആള് കുടുങ്ങി, അത് പറ, ആള് കുടുങ്ങിയിട്ടുണ്ടോന്നുള്ളത് പരിശോധിക്കണം. അത് ക്ലിയർ ചെയ്യണം.
ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ലല്ലോ. ആള് കുടുങ്ങിയിട്ടുണ്ടോ എന്ന് എന്തുകൊണ്ട് പരിശോധിക്കുന്നില്ല? ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറയുന്നു. ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുക സർക്കാർ. കാരണം എന്താ? ഇവിടെ താഴെ ആൾക്കാർ താമസിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാവും. നിങ്ങളൊന്ന് കയറി നോക്കിയേ, നിങ്ങൾ കയറി നോക്കി മനസ്സിലാവും.
പ്രവർത്തിക്കുന്ന വാർഡാ,
ഈ തകർന്ന് വീണ കെട്ടിടത്തിന് താഴെ വാർഡ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു ഇവിടെ ആരും ഇല്ല എന്ന് പറഞ്ഞാൽ ഇത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും? ഇവിടുത്തെ ജനങ്ങളെ വീണ്ടും വെല്ലുവിളിക്കുകയല്ലേ? ഇവിടുത്തെ മാധ്യമങ്ങളെ ഉൾപ്പെടെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമല്ലേ? കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമമല്ലേ? ഇത്രയും വലിയൊരു സംഭവം നടന്നിട്ട് അത് ഒഴിഞ്ഞ കെട്ടിടമെന്ന് പറയുവാൻ, അത് ഒഴിഞ്ഞു മാറുവാൻ എങ്ങനെ സാധിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. തീർച്ചയായിട്ടും ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇവിടെ കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ മനസ്സിലാക്കുന്ന HMC പോലും കൂടുന്നില്ല എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതിങ്ങനെ വിടാൻ സാധിക്കത്തില്ല. ഇത് ശക്തമായ പ്രക്ഷോഭം മെനഞ്ഞാന്ന് ഇവിടെ നടന്നു. ഇതിലും ശക്തമായ പ്രക്ഷോഭം നടക്കാൻ പോകും. അത് മാത്രം പ്രക്ഷോഭം മാത്രമേ വഴിയുള്ളൂ തോന്നുന്നു. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇവിടെ ഒഴിഞ്ഞ കെട്ടിടം എന്ന് പറഞ്ഞ് കള്ളം പറയുന്നു. ഈ കള്ളം പറയുന്ന ആരെ വഞ്ചിക്കാൻ? സത്യം പറഞ്ഞാൽ ഒരു ഒഴിഞ്ഞ കെട്ടിടമാണെന്ന് പറയുമ്പോൾ ഒരു ആശ്വാസത്തിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. പക്ഷേ ഈ തൊട്ട് നിങ്ങൾ തന്നെ പോയി നോക്കൂ, എത്ര പേര് അവിടെ താമസിക്കുന്നുണ്ട്. ഇപ്പോൾ ആൾക്കാരെ ഒഴിപ്പിച്ചു ഈ സംഭവം നടന്നപ്പോൾ. അതൊരു വാർഡായിട്ട് പ്രവർത്തിക്കുക.
വാർഡാ, നിലവിൽ പ്രവർത്തിക്കുന്ന വാർഡാ.
ആ വാർഡ് താഴെയുണ്ട്, അങ്ങോട്ടാ വീണെങ്കിലോ? മാത്രമല്ല ഇവിടെ ഒരു കൃത്യമായ അന്വേഷണം, ഇവിടെ ഈ സാധനങ്ങൾ നീക്കം ചെയ്യുവാൻ ഇനിയും വൈകാൻ പാടില്ല. ആരെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. അതിന് ഒരു താമസവും ഇനി ഉണ്ടാകാൻ പാടില്ല. രക്ഷാപ്രവർത്തനത്തിന് പോലീസും ഫയർഫോഴ്സും ഇവിടെ വന്ന് നിന്നിട്ട് കാര്യമില്ല. അവർ ആക്ട് ചെയ്യണം. ആക്ട് ചെയ്യണ സമയം വൈകി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. എങ്കിൽ പോലും എത്രയും പെട്ടെന്ന് ചെയ്യാമെന്ന് ഞാൻ ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുക. വളരെ സാധാരണക്കാരൻ്റെ ആശ്രയമായ ഒരു മെഡിക്കൽ കോളേജിൽ അവർക്ക് ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ പോലും ഇങ്ങനൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിനെ എത്രയും പെട്ടെന്ന് സർക്കാർ ഇടപെടണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. അതുകൊണ്ട് തീർച്ചയായിട്ടും സർക്കാർ ഇടപെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇനിയും താമസിക്കരുത് എന്നുള്ളതാണ്. ഞാൻ ചോദിക്കുന്നത്, ഉപയോഗിക്കാത്ത കിടക്കുന്ന കെട്ടിടമാണെങ്കിലും ഉപയോഗിക്കുന്ന കുട്ടി ആവപ്പെട്ടിട്ടുണ്ടോ?
അതെല്ലാം പരിശോധിക്കണ്ടേ?
കുട്ടി ആവപ്പെട്ടിട്ടുണ്ടെങ്കിൽ 3 പേർക്ക് പരിക്കുണ്ട്, കുട്ടി ആവപ്പെട്ടിട്ടുണ്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് ഇതെല്ലാം ആശങ്ക ഉണ്ടാക്കുന്ന കാര്യമല്ലേ?
സമയം എത്രയായി?
ഇത് ഇവിടെ ഈ നമ്മുടെ ഒരു കാര്യം മാത്രമാണോ? ഒരാൾക്ക് പോലും ഇവിടെ കുഴപ്പമുണ്ടാകാൻ പാടില്ല. കാരണം അവര് ഇവിടെ ചികിത്സ തേടി ഇവിടെ വരുമ്പോൾ ചികിത്സിക്കേണ്ട സ്ഥലത്ത് അപകടം നടന്നാൽ അതിനാരാ മറുപടി പറയുന്നേ? ആരെങ്കിലും മറുപടി പറയണ്ടേ? അതിനെ മറുപടി പറയാതെ ഒഴിഞ്ഞു മാറുകയാണോ ചെയ്യുന്നത്? ഇപ്പൊ സംഭവിച്ചിട്ട് ഒരു മണിക്കൂർ കൂടുതലായി, 1.5 മണിക്കൂറായി. അപ്പൊ ഇതൊന്ന് ക്ലിയർ ചെയ്യുവാൻ ഇനി 10 മിനിറ്റ് എടുക്കുമെന്ന് പറയുന്നത് വിശ്വസിക്കാം, നമുക്ക് 10 മിനിറ്റ് ചെയ്യാന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഇനിയും താമസിച്ചാൽ അത് നമ്മൾ അതങ്ങനെ ആയിരിക്കും.